മഞ്ജു, അയ്യോ രഞ്ജു.
ഒരു കാലത്തും പെണ്ണ് കിട്ടൂലെന്ന് കരുതി കുഞ്ഞാപ്പൂവിന് വരെ പെണ്ണ് കിട്ടി.
കുഞ്ഞാപ്പൂര് പെണ്ണ് കിട്ടിയോ?
ആ കിട്ടി. നീ ഇങ്ങനെ നടന്നോ?
കുഞ്ഞാപ്പൂവിന് പെണ്ണ് കിട്ടിയപ്പോ ഞാൻ എന്താ വേണം? ഇത്ര നാളെ എന്നെ ആർക്കും കെട്ടിക്കണ്ടായിരുന്നു. കഴിവില്ലാത്തവരൊന്നും കിട്ടിയപ്പോ എന്റെ മെക്കിട്ട് വന്ന് കയറുവാ.
പ്രേമിക്കുന്ന പെണ്ണിന്റെ പേരെങ്കിലും നിനക്ക് നേരെ ചൊവ്വേ അറിയാവോടാ?
അമ്മ, നമ്മളെല്ലാം വണ്ടി ഓടിച്ചു വിടാം. നല്ല കൊള്ളാവുന്ന വണ്ടി നോക്കിയല്ലേ വാങ്ങിക്കോളൂ.
ആ എടാ മക്കളെ, ആ തൊടുപുഴ മഹാറാണിയിൽ ഒരു കറുത്ത വേട്ടുകാർ കിടക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
<laughs> വേണുവാ? വേണുവല്ല, വെന്യൂ, ഹുണ്ടായി വെന്യൂ.
ആയിക്കോട്ടെടാ, നമുക്കും വേണ്ടടാ മക്കളെ അങ്ങനത്തെ ഒരു കാറ്.
എന്തിനാ അമ്മേ നമ്മൾ അതുപോലത്തെ ആക്കണേ? നമുക്ക് അത് തന്നെ വാങ്ങിക്കാന്നേ. അമ്മ മഹാറാണി പോയി ഒരു കർച്ചീഫ് എടുത്താലും അവരൊരു കൂപ്പൺ തരും. ആ കൂപ്പൺ പൂരിപ്പിച്ചിട്ടാ മതി.
ആ കൂപ്പൺ പൂരിപ്പിച്ചിട്ടാ നമുക്ക് ആ വേണുക്കാറ് കിട്ടൂടാ മക്കളെ.
പൂരിപ്പിച്ചിട്ടാ കിട്ടൂല. നറുക്കടിക്കണ നമുക്കാണെങ്കിൽ ഹുണ്ടായി വെന്യൂ നമ്മുടെ മുറ്റത്ത് കിടക്കും.
എന്നിട്ട് വേണം എനിക്ക് ആ സുമതിയുടെ മോളുടെ മുന്നിൽ കൂടെ കാറിലൊന്ന് ചെത്താൻ.
അതെന്തിനാ?
അവൾ എന്നാ പഠിക്ക വെച്ച് ആട്ടിടാ.
എപ്പോ?
എന്റെ മോനെ കെട്ടിക്കോ, നല്ല മോനാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ഏ
Flashback.
Anti ഞാൻ പോവാണ്. എന്താ?
ഇന്നലെ തന്നെ മൂന്നാല് കൂട്ടുകാരികൾ വീട്ടിലുണ്ടായിരുന്നല്ലേ?
അയിന്
അതിലാ മഞ്ഞ ഡ്രസ് ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ.
എടാ.